നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയിലൂടെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങളുടെ സമ്പൂർണ്ണ വിഷുഫലം, അതായത് പൊതുവായിട്ടുള്ള ഫലമാണ് പറയാൻ പോകുന്നത്. അശ്വതി നക്ഷത്രക്കാരുടെ പൊതുഫലം നോക്കാം. വിദേശ തൊഴിൽ ലാഭത്തിന് സാധ്യത, മനസ്സിനിണങ്ങിയ ഗൃഹലാഭം, വാസസ്ഥാനം വെടിഞ്ഞു താമസിക്കേണ്ട അവസ്ഥ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. വ്യാപാരം അഭിവൃദ്ധിപ്പെടും. വിവാഹ ആലോചനകളിൽ തീരുമാനമെടുക്കും. കോടതികളിൽ നിലനിന്നിരുന്ന കേസുകളിൽ വിജയം കൈവരിക്കും. സാമ്പത്തികപരമായ മേൽഗതി കൈവരിക്കും. പ്രണയബന്ധങ്ങളിൽ അനുകൂല തീരുമാനം കൈക്കൊള്ളും. ബന്ധുജന സഹായം വർദ്ധിക്കും. ദോഷശമനത്തിന് ഗണപതി ഭജനം നടത്തുക. അടുത്തത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രത്തിന്റെ ഈ വർഷത്തെ വിഷുഫലം എങ്ങനെയെന്ന് നോക്കാം. സ്ഥിതിയിൽ അപ്രതീക്ഷിത മുന്നേറ്റം. വിവാഹം ആലോചിക്കുന്നവർക്ക് മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ ലഭിക്കും. ശാരീരിക വിഷമതകൾ വിട്ടൊഴിയും. വിദേശ തൊഴിൽ നേട്ടങ്ങൾ കൈവരിക്കും. സകുടുംബം ഒന്നിലധികം തവണ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ സാധ്യത. ഇരുചക്രവാഹനം മാറ്റിവാങ്ങും. ഭവന നിർമ്മാണം പൂർത്തീകരിക്കും. പണമിടപാടുകളിൽ നേട്ടം. രോഗദുരിതത്തിൽ നിന്ന് ആശ്വാസം. പതിവിൽ കൂടുതൽ യാത്രകൾ വേണ്ടിവരും. പ്രദോഷവ്രതമനുഷ്ഠിച്ച് ശിവഭജനം നടത്തുന്നത് ഗുണകരമാണ്. അടുത്തത് കാർത്തിക നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാൻ പോകുന്നത്. കാർത്തിക നക്ഷത്രക്കാർക്ക് ബിസിനസ് രംഗത്ത് നേട്ടം. വിദ്യാർത്ഥികൾക്ക് മികവ് പ്രകടിപ്പിക്കുവാൻ അവസരം ലഭിക്കും. വ്യവഹാരങ്ങളിൽ അനുകൂല വിധി ലഭിക്കും. സാമ്പത്തിക വിഷമതകൾ മാറും. യാത്രകൾ വഴി നേട്ടം കൈവരിക്കും. സേനാ വിഭാഗങ്ങളിൽ ജോലി ലഭിക്കുവാൻ അവസരം. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. വിവാഹ ആലോചനകളിൽ അനുകൂല ബന്ധം ലഭിക്കും. മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകൾ കേൾക്കാനിടവരും. അലസത വെടിയും. ദോഷശമനത്തിന് സുബ്രഹ്മണ്യ ഭജനം നടത്തുക. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് സ്വകാര്യ സ്ഥാപനങ്ങളിൽ തൊഴിൽ ലഭിക്കുവാൻ അവസരം. താൽക്കാലിക ജോലി സ്ഥിരപ്പെടും. മനസ്സിൽ നിലനിന്നിരുന്ന വിഷമതകൾ വിട്ടൊഴിയും. കടബാധ്യതകൾ തീർക്കും. പണമിടപാടുകളിൽ കൃത്യത പുലർത്തും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനുള്ള പരിശ്രമത്തിൽ വിജയം കാണും. നിലനിന്നിരുന്ന അഭിപ്രായ ഭിന്നതകൾ ശമിക്കും. ആരോഗ്യപരമായ വിഷമതകൾ വിട്ടൊഴിയും. ഗുണവർദ്ധനവിനായി മാസം തോറും നാളിൽ ഗണപതി ഹോമം കഴിപ്പിക്കുക. അടുത്തതായി മകേര്യം നക്ഷത്രക്കാരുടെ പൊതുഫലമാണ് പറയാൻ പോകുന്നത്. മകേര്യം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായ അനുഭവ ഗുണങ്ങളുണ്ടാകും. സ്ഥിരമായി നിലനിന്നിരുന്ന രോഗാവസ്ഥയിൽ നിന്ന് മോചനം. സാമ്പത്തിക പുരോഗതി കൈവരിക്കും. ബന്ധുജനങ്ങളിൽ നിന്നുള്ള സഹായം വർദ്ധിക്കും. ഭൂമി ക്രയവിക്രയം വഴി കടങ്ങൾ വീട്ടുവാൻ സാധിക്കും. തൊഴിൽ രഹിതരായിരുന്നവർക്ക് തുടക്കത്തിൽ താൽക്കാലിക ജോലികളും തുടർന്ന് സ്ഥിര നിയമനവും ലഭിക്കാൻ സാധ്യത. മത്സര പരീക്ഷകളിൽ വിജയം നേടാനും സാധിക്കുന്ന കാലമാണ്. പുതിയ പ്രണയബന്ധങ്ങൾ മുട്ടിടും. വിവാഹമാലോചിക്കുന്നവർക്ക് ഉത്തമ ബന്ധങ്ങൾ ലഭിക്കും. ദോഷപരിഹാരത്തിന് വിഷ്ണുഭജനം, വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിക്കൽ ഇവ നടത്തുക.
അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഗുണപരമായ നേട്ടങ്ങൾ കൈവരിക്കാവുന്ന കാലമാണ്. തടസ്സങ്ങൾ വിട്ടൊഴിയും. വാക്കുറപ്പിച്ച ഭൂമി വിൽപ്പന വഴി നേട്ടങ്ങളുണ്ടാകും. സഹോദരർ, സഹപ്രവർത്തകർ എന്നിവരിൽ നിന്ന് സഹായം ലഭിക്കുക വഴി കാര്യങ്ങൾ സാധിക്കും. രോഗദുരിതത്തിൽ കഴിഞ്ഞവർക്ക് ആശ്വാസം ലഭിക്കും. സാമ്പത്തികാഭിവൃദ്ധി കൈവരിക്കാവുന്ന കാലമാണ്. ചെറിയ പരിശ്രമം കൊണ്ട് വലിയ നേട്ടങ്ങൾ കൈവരിക്കാനും സാധിക്കും. പുതിയ തൊഴിൽ മേഖലകളിൽ എത്തിപ്പെടും. വിദേശ ജോലി നഷ്ടപ്പെട്ടവർക്ക് വിദേശത്തു തന്നെ പുതിയ ജോലികൾ ലഭിക്കാം. ദേവീ സങ്കല്പത്തിലുള്ള പ്രാർത്ഥനകൾ നടത്തുക. ദേവീക്ഷേത്ര സന്ദർശനം നടത്തുക. അടുത്തത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലമാണ് അനുഭവത്തിൽ വരുന്നത്. സാമ്പത്തിക വിഷമതകൾ നേരിടും. ബിസിനസ്, തൊഴിൽ മേഖല ഇവ പുഷ്ടിപ്പെടുമെങ്കിലും മാനസിക സംഘർഷം അധികരിച്ചു നിൽക്കും. കുടുംബജീവിതത്തിൽ അസ്വസ്ഥത രൂപപ്പെടും. സ്വന്തം കഴിവുകൊണ്ട് തടസ്സങ്ങൾ തരണം ചെയ്ത് മുന്നോട്ടു നീങ്ങേണ്ട സ്ഥിതിയായിരിക്കും ഉണ്ടാവുക. സന്താനങ്ങൾക്ക് ഗുണപരമായ കാലമാണ്. അവർക്കുണ്ടാവുന്ന നേട്ടങ്ങൾ മനസ്സിന് സന്തോഷം നൽകും. കേസുകൾ, തർക്കങ്ങൾ, വ്യവഹാരങ്ങൾ എന്നിവ ഉണ്ടാവുന്ന കാലമാണ്. പൈതൃക സ്വത്തിന്റെ അനുഭവ ഗുണം ഉണ്ടാകും. മേലുദ്യോഗസ്ഥർ, തൊഴിലുടമകൾ എന്നിവരുമായി രമ്യതയിൽ പോവാൻ ശ്രമിക്കുക. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി വെള്ളിയാഴ്ചകളിൽ സുബ്രഹ്മണ്യ ഭജനം നടത്തുക. അടുത്തത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായ ഉന്നമനം കൈവരിക്കാവുന്ന കാലമാണ്. തൊഴിലിൽ നിന്നും വസ്തുവിൽപ്പന, ഏജൻസി ജോലികളിൽ നിന്നും ധനപുഷ്ടി ഇവ കൈവരിക്കും. അമിതവ്യയം ശീലമാകും. ആരോഗ്യപരമായി അനുകൂല കാലമായിരിക്കും. അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രോഗദുരിതങ്ങളിൽ നിന്ന് വിടുതൽ നേടും. ഗൃഹനിർമ്മാണം സാധ്യമാകുന്ന കാലമാണ്. ഭൂമിയിൽ നിന്നുള്ള ആദായവും പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. സന്താനങ്ങൾക്ക് അഭ്യുന്നതി, തൊഴിൽ ലാഭം എന്നിവയുണ്ടാകും. ശാസ്താഭജനം പതിവായി നടത്തി ഗുണവർദ്ധന നേടുക. അടുത്തത് ആയില്യം നക്ഷത്രം. ആയില്യം നക്ഷത്രക്കാർക്ക് അരിഷ്ടതകൾ വിട്ടൊഴിയും. നഷ്ടപ്പെട്ട മുതൽ തിരിച്ചു കിട്ടുന്ന കാലമാണ്. ജീവിതത്തിൽ തിരക്ക് വർദ്ധിക്കും. കുടുംബകാര്യങ്ങളിൽ ശ്രദ്ധ കുറയും. അതിനാൽ ഉണ്ടാവുന്ന മാനസിക സംഘർഷം നേരിടേണ്ടി വരും. വിവാഹം ആലോചിക്കുന്നവർക്ക് തടസ്സം മാറി മികച്ച ബന്ധം ലഭിക്കും. സഹോദരർ, അടുത്ത ബന്ധുക്കൾ എന്നിവരിൽ നിന്നുള്ള സഹായം വർദ്ധിക്കും. ജീവിത പങ്കാളിക്ക് തൊഴിൽപരമായ നേട്ടമുണ്ടാകും. പണി പൂർത്തിയാക്കിയ ഫ്ളാറ്റ്, വീട് എന്നിവ വാങ്ങുവാൻ യോഗം. സുബ്രഹ്മണ്യ ഭജനം നടത്തി ഗുണവർദ്ധന കൈവരിക്കാം. അടുത്തത് മകം നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാൻ പോകുന്നത്. മകം നക്ഷത്രക്കാർക്ക് കർമ്മരംഗത്ത് നേട്ടം കൈവരിക്കും. മേലധികാരികളുടെ അധിക പ്രീതി സമ്പാദിക്കും. വരുമാന വർധനയുണ്ടാകും. മനസ്സിൽ നിലനിന്നിരുന്ന ആഗ്രഹങ്ങൾ ഓരോന്നായി സാധിക്കാൻ സാധ്യത. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകൾ ശമിക്കും. പിതാവിനോ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾക്കോ രോഗദുരിതം, ആശുപത്രിവാസം എന്നിവ നേരിടേണ്ടി വന്നേക്കാം. വാഹനം മാറ്റി വാങ്ങും. സർക്കാർ ജീവനക്കാർക്ക് ഉദ്യോഗ കയറ്റം ലഭിക്കും. ശിവഭജനം നടത്തുക. സർപ്പപ്രീതി വരുത്തുക. അടുത്തത് പൂരം നക്ഷത്രക്കാരുടെ പൊതുഫലം നോക്കാം. പൂരം നക്ഷത്രക്കാർക്ക് തടസ്സപ്പെട്ടു കിടന്നിരുന്ന കാര്യങ്ങളിൽ പുരോഗതിയുണ്ടാകും.
നടപ്പാകില്ല എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും അപ്രതീക്ഷിതമായി സാധ്യമാകും. ആരോഗ്യപരമായ വിഷമതകൾ ഇടയ്ക്കിടെ അനുഭവിക്കേണ്ടി വരും. പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിക്കാൻ സാധ്യത. വിദേശയാത്രയ്ക്ക് യോഗമുണ്ട്. ഓഹരി വിപണി, ഊഹക്കച്ചവടം എന്നിവയിലൂടെ നേട്ടങ്ങളുണ്ടാകും. ധൃതി പിടിച്ചുള്ള തീരുമാനങ്ങൾ വഴി ധനനഷ്ടത്തിനും സാധ്യത. വിദ്യാർത്ഥികൾക്ക് തൊഴിൽദാതാക്കൾ വഴി നേരിട്ട് ജോലി ലഭിക്കും. ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ച് ദോഷശാന്തി കൈവരുത്തുക. അടുത്തതായി ഉത്രം നക്ഷത്രത്തിന്റെ പൊതുഫലം നോക്കാം. ഉത്രം നക്ഷത്രക്കാർക്ക് സ്ഥാനമാറ്റത്തിന് യോഗം കാണുന്നു. വ്യവഹാരങ്ങൾ നടത്തുന്നവർക്ക് അഭിഭാഷകരുടെ ശ്രദ്ധക്കുറവിനാൽ പരാജയം സംഭവിക്കാം. വാദസംബന്ധമായ വിഷമതകൾ നേരിടും. ടെക്നിക്കൽ മേഖലയിൽ പഠനം നടത്തുക, ജോലി ലഭിക്കുക എന്നിവയുണ്ടാകും. പ്രണയബന്ധങ്ങൾ വിവാഹത്തിലെത്തും. ഗൃഹനിർമ്മാണത്തിൽ നിലനിന്നിരുന്ന അവിചാരിത തടസ്സം നീങ്ങും. വിലപിടിപ്പുള്ള ആഭരണങ്ങൾ, ഉപകരണങ്ങൾ എന്നിവ മോഷണം പോകുവാനുള്ള സാധ്യത നിലനിൽക്കുന്നു. സുഹൃത്തുക്കൾക്ക് പണം കടം നൽകി പിന്നീട് വിരോധം സമ്പാദിക്കാനുള്ള സാധ്യത കാണുന്നു. ഹനുമാൻ സ്വാമിയെ ഭജിച്ച് ദോഷശമനം വരുത്തുക. അടുത്തതായി അത്തം നക്ഷത്രക്കാരുടെ പൊതുഫലം നോക്കാം. അത്തം നക്ഷത്രക്കാർക്ക് ഗുണപരമായ മാറ്റങ്ങൾ കൈവരുന്ന വർഷമാണ്. ജീവിതഗതിയെ നിയന്ത്രിക്കുന്ന പ്രധാന തീരുമാനങ്ങൾ എടുക്കും. മാനസികമായി ഒരു പ്രത്യേക ബലം കൈവരും. ജോലിക്കുള്ള പരിശ്രമം വിജയിക്കാനുള്ള സാധ്യത കാണുന്നു. വിദേശ ജോലി നഷ്ടപ്പെട്ടവർക്ക് പുതിയ ജോലി ലഭിക്കുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കും. ദാമ്പത്യ ജീവിത സൗഖ്യം അനുഭവത്തിൽ വരുന്ന കാലമാണ്. കൃത്യമായ ആസൂത്രണത്തോടെ ഗൃഹനിർമ്മാണം തുടങ്ങി പൂർത്തീകരിക്കുവാൻ സാധിക്കും. വിവാഹാലോചനകളിൽ വിജയം കൈവരിക്കും. മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ ലഭിക്കും. ഗണപതി ഭജനം നടത്തി ദോഷശമനം വരുത്തുക. അടുത്തത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായി വളരെ ശ്രദ്ധിക്കേണ്ട കാലമാണ്. പാരമ്പര്യജന്യ രോഗമായ പ്രമേഹം പിടിപെടാനുള്ള സാധ്യത അധികരിച്ചു നിൽക്കുന്നു. സന്താനങ്ങളെ കൊണ്ടുള്ള അനുഭവ ഗുണവും കുറവായിരിക്കും. അതിനാൽ അവരെ പ്രത്യേകം ശ്രദ്ധിക്കുക. പെട്ടെന്ന് കലഹിക്കുവാനുള്ള പ്രവണത അധികരിക്കും. പൊതുപ്രവർത്തകർ പ്രത്യേക കരുതൽ ഇക്കാര്യത്തിലെടുക്കുക. വളരെ ഉത്തരവാദിത്വം നിറഞ്ഞ നിയമനങ്ങൾ ലഭിക്കും. ഗൃഹനിർമ്മാണത്തിൽ അവിചാരിത തടസ്സം നേരിടാം. വിദ്യാർത്ഥികൾ സുഹൃത്തുക്കളുമായി ചേർന്നുള്ള പഠനരീതി ഉപേക്ഷിക്കണം. നാഗരാജ പ്രീതി വരുത്തുക. അടുത്തതായി ചോതി നക്ഷത്രക്കാരുടെ പൊതുഫലമാണ് പറയാൻ പോകുന്നത്. ചോതി നക്ഷത്രക്കാർക്ക് മാനസിക സംഘർഷം അധികരിച്ച് ക്രമേണ ശാന്തമാകുന്ന രീതി നിലനിൽക്കുന്നു. അനാവശ്യ ചിന്ത മനസ്സിനെ മഥിക്കും. ഇല്ലാത്ത രോഗത്തെക്കുറിച്ച് ആലോചിച്ച് മനസ്സ് വ്യാകുലപ്പെടാൻ സാധ്യത. സാമ്പത്തികപരമായ നേട്ടങ്ങൾക്കായി കഠിന പ്രയത്നം വേണ്ടിവരും. വരവിനൊപ്പം ചെലവും അധികരിക്കും. ഗൃഹത്തിലും വാഹനത്തിലും അറ്റകുറ്റപ്പണികൾ വേണ്ടിവരും. വളരെ അടുത്ത സുഹൃത്തുക്കളുമായി മാനസിക അകൽച്ചയ്ക്ക് സാധ്യത കാണുന്നു. സ്വദേശം വെടിഞ്ഞു താമസിക്കേണ്ടി വരും. വിദ്യാർത്ഥികൾക്ക് അലസത പിടിപെടാവുന്ന കാലമാണ്. പിതൃജന ദുരിതമുണ്ടാകും. ഭഗവതി ക്ഷേത്ര ദർശനം, വഴിപാടുകൾ ഇവ നടത്തുക.
അടുത്തത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് പ്രതികൂലമായി ക്രമേണ അനുകൂലമാവുന്ന ഫലങ്ങളാണ് ഉണ്ടാവുക. സാമ്പത്തിക വിഷമം തുടക്കത്തിൽ നേരിടുമെങ്കിലും ക്രമേണ വളരെ മെച്ചപ്പെടും. സ്ഥായിയായി നിലനിന്നിരുന്ന കടങ്ങൾ പരിപൂർണമായി വീട്ടുവാൻ സാധിക്കും. ബന്ധുജനങ്ങളിൽ നിന്നുള്ള സഹകരണം വർദ്ധിക്കും. സന്താനങ്ങളെ കൊണ്ടുള്ള അനുഭവഗുണം വർദ്ധിക്കും. ബിസിനസ്സിൽ പുതിയ മേഖലകൾ കണ്ടെത്തും. പുതിയ ജോലി, ഉപരിപഠനത്തിൽ പ്രവേശനം എന്നിവ ആഗ്രഹിക്കുന്നവർക്ക് അവ ലഭിക്കും. സന്താനങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് ഉത്തമ സന്താനലാഭമുണ്ടാകുന്ന കാലമാണ്. അവിചാരിതമായി അധിക ചെലവ് നേരിടാവുന്നതാണ്. ശിവഭജനം നടത്തി ഗുണവർദ്ധനവ് വരുത്തുക. അടുത്തതായി അനിഴം നക്ഷത്രക്കാരുടെ പൊതുഫലം നോക്കാം. അനിഴം നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ അനുഭവത്തിൽ വരുന്ന കാലമാണ്. ബന്ധുജനഗുണം വർദ്ധിക്കും. അകന്നുകഴിഞ്ഞിരുന്ന ബന്ധുക്കൾ പിണക്കം മാറി തിരികെയെത്തും. വിവാഹമോചനം വരെ എത്തിയ തർക്കങ്ങൾ രമ്യമായി പരിഹരിച്ച് ദമ്പതികൾ ഒന്നുചേരും. ശാരീരികമായി നിലനിന്നിരുന്ന അവശതയകലും. ഭൂമിയിൽ നിന്നോ കാർഷിക മേഖലയിൽ നിന്നോ ധനലാഭം പ്രതീക്ഷിക്കാം. അശ്രദ്ധ മൂലം ധനനഷ്ടം സംഭവിക്കാതെ ശ്രദ്ധിക്കുക. രോഗദുരിതത്തിൽ നിന്നുള്ള മോചനം മനസ്സിന് ആശ്വാസം നൽകും. നവഗ്രഹ പ്രീതി വരുത്തി ദോഷഫലങ്ങൾ കുറയ്ക്കാം. അടുത്തത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് മാനസികമായ ബലവർദ്ധനയിലൂടെ കാര്യപുരോഗതി കൈവരിക്കും. ബന്ധുഗണം വർദ്ധിച്ചു നിൽക്കുന്ന കാലമാണ്. ബന്ധുജന സഹായത്തോടെ തൊഴിൽ ലാഭം, വിവാഹലാഭം എന്നിവയുണ്ടാകും. ആശ്രയിച്ചു നിൽക്കുന്നവരിൽ നിന്ന് മികച്ച പിന്തുണ ഉണ്ടാകും. ദാമ്പത്യ ജീവിത സൗഖ്യം കൈവരിക്കും. ഇരുചക്ര വാഹനം മാറ്റിവാങ്ങുവാനുള്ള യോഗമുണ്ട്. ഗൃഹനിർമ്മാണത്തിന് ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകും. പണി പൂർത്തിയാക്കിയ വീടുകൾ, ഫ്ളാറ്റുകൾ എന്നിവ വാങ്ങുവാൻ യോഗമുണ്ട്. കടങ്ങൾ വീട്ടുവാനും പണയ ഉരുപ്പടികൾ തിരിച്ചെടുക്കുവാനും സാധിക്കും. ഗുണഫലവർദ്ധനയ്ക്ക് മഹാവിഷ്ണു ഭജനം നടത്തുക. അടുത്തതായി മൂലം നക്ഷത്രക്കാരുടെ ഫലം നോക്കാം. മൂലം നക്ഷത്രക്കാർക്ക് കർമ്മരംഗത്ത് അപ്രതീക്ഷിതമായ നേട്ടം കൈവരിക്കും. അധികാര കേന്ദ്രത്തിൽ മത്സരങ്ങൾ തരണം ചെയ്യും. കുടുംബത്തിൽ സമാധാന ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകും. സന്താനത്തിന് അന്യദേശത്ത് തൊഴിൽ ഔന്നിത്യം. മംഗല്യകാര്യത്തിന് ഉറ്റവരിൽ നിന്നും ധനസഹായം ലഭിക്കും. സാങ്കേതിക മേഖലയിൽ ജീവിത പങ്കാളിക്ക് അനുകൂല സമയം. വിനോദസഞ്ചാര മേഖലയിൽ ഗുണകരമായ ആശയങ്ങൾ പ്രാവർത്തികമാകും. ഇരുചക്രവാഹനം വാങ്ങുവാനുള്ള ആഗ്രഹം സഫലമാകും. സ്വഗൃഹം വിട്ടു താമസിക്കും. ശത്രുക്കൾക്കുമേൽ വിജയം കൈവരിക്കും. വ്യവഹാരം, മത്സര പരീക്ഷകൾ തുടങ്ങിയവയിൽ നിന്ന് വിജയം നേടും. കാർഷിക രംഗത്ത് നേട്ടമുണ്ടാകും. ദോഷപരിഹാരത്തിനായി ഹനുമത് ഭജനം നടത്തുക. അടുത്തത് പൂരാടം നക്ഷത്രമാണ്.
പൂരാടം നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായ നേട്ടം, താൽക്കാലിക ജോലി സ്ഥിരപ്പെടാനുള്ള സാധ്യത, ഉന്നത സ്ഥാനീയരുമായി മികച്ച ബന്ധം സ്ഥാപിക്കുവാൻ സാധിക്കും. യാത്രകൾ വഴി നേട്ടങ്ങൾ കൈവരിക്കും. മേലധികാരികളുടെ പ്രീതി സമ്പാദിക്കും. ആരോഗ്യപരമായി നിലനിന്നിരുന്ന വിഷമതകൾ ശമിക്കും. കുടുംബത്തോടൊപ്പം മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള സാധ്യത. വിദേശത്തു നിന്നും നാട്ടിൽ തിരിച്ചെത്തുവാൻ സാധിക്കും. സുഹൃത്ത് സമാഗമം ഉണ്ടാകും. പൈതൃക സ്വത്ത് അനുഭവത്തിൽ വരും. ഭവന നവീകരണത്തിന് പണം ചെലവിടും. പണമിടപാടുകളിൽ കൃത്യത പുലർത്തും. അടുത്ത സുഹൃത്തുക്കളിൽ നിന്നുള്ള സഹായം പ്രതീക്ഷിക്കാം. ദോഷശമനത്തിന് വിഷ്ണു ഭജനം നടത്തുക. അടുത്തതായി ഉത്രാടം നക്ഷത്രക്കാരുടെ ഫലം നോക്കാം. ഉത്രാടം നക്ഷത്രക്കാർക്ക് മാനസികമായി നിലനിന്നിരുന്ന വിഷമതകൾ മാറും. ഏറ്റെടുത്ത കാര്യങ്ങൾ ഭംഗിയായി പൂർത്തീകരിക്കും. ഭൂമി വാങ്ങുവാനും ഗൃഹനിർമ്മാണം ആരംഭിക്കുവാനും യോഗമുള്ള കാലമാണ്. കടം നൽകിയ പണം തിരികെ ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂല സമയം. സഹപ്രവർത്തകരുടെ സഹായം എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. ഉപരിപഠനത്തിനുള്ള സാഹചര്യങ്ങൾ ചേർന്നു വരുന്ന സമയമാണ്. അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ സ്ഥാനക്കയറ്റം. തികച്ചും അവിചാരിതമായി ധനലാഭം പ്രതീക്ഷിക്കാം. ഗുണവർദ്ധനവിന് ധർമ്മശാസ്താ ക്ഷേത്ര ദർശനം നടത്തുക. അടുത്തതായി തിരുവോണം നക്ഷത്രക്കാരുടെ ഫലമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് ഔദ്യോഗിക രംഗത്ത് നേട്ടം. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ അവസരമുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന വിഷമതകൾ മാറും. ഷെയർ, ഊഹക്കച്ചവടം എന്നിവയിൽ നിന്ന് ധനലാഭം കൈവരിക്കും. മനസ്സുഖം വർദ്ധിക്കും. സാമൂഹിക പ്രവർത്തന രംഗത്ത് അംഗീകാരം തേടിയെത്തും. വ്യാപാരബന്ധം ദൃഢമാകും. സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കാൻ സാധ്യത. വിവാഹമാലോചിക്കുന്നവർക്ക് ഉത്തമ ബന്ധം ലഭിക്കും. ദോഷശമനത്തിന് ദേവീഭജനം നടത്തുക. അടുത്തത് അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് പൊതുപ്രവർത്തന രംഗത്ത് നേട്ടം കൈവരിക്കും. തൊഴിൽപരമായി നേരിട്ടിരിക്കുന്ന വിഷമതകൾ തരണം ചെയ്യും. വിവാഹമാലോചിക്കുന്നവർക്ക് ഉത്തമ ബന്ധം ലഭിക്കും. ഭക്ഷണസുഖം വർദ്ധിക്കും. ബന്ധുസമാഗമം ഉണ്ടാകും. സാമ്പത്തികമായി പുരോഗതി പ്രതീക്ഷിക്കാം. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. വാഹനലാഭമുണ്ടാകും. സഹോദരങ്ങൾ മുഖേന സന്തോഷിക്കാൻ ഇടവരും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം സംജാതമാകും. ദോഷശമനത്തിനായി അവതാര വിഷ്ണു ഭജനം നടത്തുക. അടുത്തതായി ചതയം നക്ഷത്രക്കാരുടെ പൊതുഫലം നോക്കാം. ചതയം നക്ഷത്രക്കാരിൽ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അനുകൂല കാലമാണ്. മികച്ച സ്ഥാപനത്തിൽ നിന്നും മേന്മയുള്ള ഓഫർ വരാനുള്ള സാധ്യതയുണ്ട്. വാടക ഗൃഹത്തിൽ നിന്നും മാറും. ക്യാമ്പസ് ഇന്റർവ്യൂവിൽ മികച്ച ജോലി. വസ്തുതർക്കം ന്യായമായി പരിഹരിക്കും. ആഡംബര വസ്തുക്കൾ സമ്മാനമായി ലഭിക്കും. ഏജൻസി ഇടപാടിൽ ധനവരവ്. ഗൃഹം മോടിപിടിപ്പിക്കും. സന്താനഗുണം ഉണ്ടാകും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ വസ്തുക്കൾ തിരികെ ലഭിക്കും. പഴയ വാഹനം മാറ്റിവാങ്ങുവാൻ സാധിക്കും. ഗുണവർദ്ധനവിനായി നാഗരാജ ക്ഷേത്രത്തിൽ വഴിപാടുകൾ കഴിപ്പിക്കുക. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രമാണ്.
പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് പുതിയ തൊഴിൽ സംരംഭങ്ങൾക്കായി തുടക്കം കുറിക്കും. ഭൂമി ഇടപാടുകളിൽ നിന്ന് നേട്ടം പ്രതീക്ഷിക്കാം. രോഗാവസ്ഥയിൽ കഴിഞ്ഞിരുന്നവർക്ക് ആശ്വാസം പ്രതീക്ഷിക്കാം. ദീർഘദൂര യാത്രകൾ വേണ്ടിവരും. സാമ്പത്തിക ഉന്നമനം കൈവരിക്കും. പ്രണയബന്ധിതർക്ക് വീട്ടുകാരിൽ നിന്നും അംഗീകാരം ലഭിക്കും. നിക്ഷേപങ്ങളിൽ നിന്നുള്ള ധനലാഭം പ്രതീക്ഷിക്കാം. ഉന്നത സ്ഥാനീയരുമായി മികച്ച ബന്ധം സ്ഥാപിക്കും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ഉദരസംബന്ധമായി നിലനിന്നിരുന്ന വിഷമതകൾ ശമിക്കും. ഗുണവർദ്ധനവിനും ദോഷശമനത്തിനുമായി ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കുക. അടുത്തതായി ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ വിഷുഫലം നോക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പ്രൊഫഷണൽ കോഴ്സുകളിൽ ഉന്നത വിജയം. മംഗളകർമ്മങ്ങളിൽ സംബന്ധിക്കും. തൊഴിൽ രംഗത്ത് ഉത്തരവാദിത്തം വർദ്ധിക്കും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും. സന്താനങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസ നേട്ടം. ദൂരദേശത്ത് ഉദ്ദിഷ്ട കാര്യസാധ്യം. സാമ്പത്തിക ബാധ്യതകൾ തീർക്കും. സന്താനങ്ങൾ മുഖേന മനസ്സന്തോഷം കൈവരിക്കും. ശത്രുപീഡ കുറയും. ഉപരിപഠനത്തിന് സ്കോളർഷിപ്പ് ലഭിക്കും. വിവാഹത്തിനുണ്ടായിരുന്ന തടസ്സം മാറും. ദോഷശമനത്തിന് ശിവഭജനം നടത്തുക. അടുത്തതായി രേവതി നക്ഷത്രക്കാരുടെ പൊതുഫലം നോക്കാം. രേവതി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ഭദ്രത കൈവരിക്കും. ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. ആഡംബര വസ്തുക്കൾക്കായി പണച്ചെലവുണ്ടാകും. ആഗ്രഹിച്ചിരുന്ന ജോലിക്ക് നിയമന ഉത്തരവ് ലഭിക്കും. കുടുംബത്തിൽ നിലനിന്നിരുന്ന അസ്വസ്ഥതകൾ വിട്ടൊഴിയും. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ തീരുമാനമുണ്ടാകും. ജീവിത പങ്കാളിക്ക് സർക്കാർ തല ബഹുമതി. ഗവേഷണ രംഗത്ത് അന്തർദേശീയ തലത്തിൽ അംഗീകാരം. മാതൃസ്വത്തിന്റെ വീതം ലഭിക്കും. ഗുണവർദ്ധനവിനായി ശിവഭജനം നടത്തുക. ഓം നമഃ ശിവായ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.